Hi guys, welcome back to our channel. അപ്പോ ഇന്ന് നമ്മൾക്ക് വീഡിയോ എടുക്കാനായിട്ട് കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്. നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഫേസ് ആണ്. നമ്മൾ ചലഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ പൊക്കത്തിൽ ലിങ്ക് ചെയ്യാം കേട്ടോ. തമാശയാണ് കേട്ടോ, ആദ്യത്തെ വീഡിയോ ആണ് അതൊക്കെ. അപ്പോ ഇവർ രണ്ടുപേരുമാണ് ഉള്ളത്. എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. എന്റെ ചൈൽഡ്ഹുഡ് മുതലേ തൊട്ടുള്ള ഫ്രണ്ട്സ് ആണ്, ബെസ്റ്റ് ബഡീസ് ആണ്. നയനയുണ്ട്, അനുശ്രീ ഉണ്ട്.
അനുശ്രീ.
അപ്പൊ രണ്ടുപേരും ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നന്നു പറഞ്ഞു തരും.
അപ്പോൾ നമുക്ക് ഇനിയിപ്പോ വിഷു ആണ് നമുക്ക് വരാൻ പോകുന്നത്. അപ്പൊ വിഷുവിന് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് vishu kani. അപ്പൊ vishu kaniയുടെ കൂടെ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ? കൃഷ്ണനെ ഒരുക്കുക. അപ്പൊ അതാണ് നമ്മളിപ്പോ ചെയ്യാൻ പോണത്.
അപ്പൊ സോ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്കിനി കൂടുതൽ ഡിലേ വരുത്തണ്ട, നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. Let's jump into the video. Friends, അപ്പൊ ഈ കാണുന്ന സാധനങ്ങളൊക്കെയാണ് നമ്മൾ കൃഷ്ണനെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതിന് തന്നെ ഇവിടെ ലേസ് ഉണ്ട്, പിങ്ക് കളറ്, പിന്നെ അതുപോലെ തന്നെ കത്രിക, സെല്ലോ ടേപ്പ്, പട്ടിന്റെ തുണിയുണ്ട് യെല്ലോ കളറ്, പിന്നെ അതുപോലെ തന്നെ അപ്പുറത്ത് പട്ട് തന്നെ ചുമപ്പുണ്ട്, പിന്നെ മാലയുണ്ട്, ഇവിടെ രണ്ട് മാല ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ അത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് അതിന്റെ യൂസ് എന്താണെന്ന്. നമ്മുടെ ബ്ലൗസിന്റെ ഒക്കെ ബാക്കിൽ വെക്കുന്ന ഹാങ്ങിങ് ആണ്, അതുണ്ട്. പിന്നെ അപ്പുറത്ത് തന്നെ നമ്മൾ ഈ തലയിലൊക്കെ ഒട്ടിക്കുന്ന, പിള്ളേർ ഒട്ടിക്കുന്ന സ്റ്റിക്കറാണത്, അത് ആവശ്യമുണ്ട് നമുക്ക്. അപ്പൊ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിലൊരു ഡി ഐ വൈ പോലെ തന്നെയാണ് നമ്മൾ ഈ സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്, ഡി ഐ വൈ പോലെ തന്നെയാണ്. അതുപോലെ നമ്മൾ ആ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് കൃഷ്ണനെ ഒരുക്കാൻ പോവാണ്. നമുക്ക് സാധാരണ സ്റ്റോഴ്സിലൊക്കെ കിട്ടുന്ന സംഭവങ്ങളാണ്, അത് വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് കൃഷ്ണനെ ഒരുക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഇത്രയും കാണിച്ച സാധനങ്ങളൊക്കെയാണ് നമുക്ക് ഈ കൃഷ്ണനെ ഒരുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ കൃഷ്ണനെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി വെക്കുക. എന്നുവെച്ചാൽ പൂജാമുറിയിലൊക്കെ ഇരിക്കുന്ന കൃഷ്ണനായിരിക്കും, നല്ല വൃത്തിയാക്കി പൊടിയൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ കൃഷ്ണ കണി കാണാനായിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഒരുക്കി തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഇവിടെ ആവശ്യമുള്ളത് ഈ മഞ്ഞപ്പട്ടാണ്. അറിയാം, കൃഷ്ണൻ മഞ്ഞപ്പട്ട് കൊടുത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ മഞ്ഞപ്പട്ട് ഇഷ്ടമുള്ളതാണ് നമ്മുടെ കൃഷ്ണന്. അപ്പൊ ഇതാണ് നമ്മൾ ആദ്യം തന്നെ ഉടുപ്പിക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ ക്രോസിൽ മടക്കുകയാണ്. സാധാരണ നാലാക്കി മടക്കുന്ന രീതിക്ക് ഇത് മടക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഉടുപ്പിക്കാനായിട്ട് തുടങ്ങാം. കണ്ടോ, ഇങ്ങനെ ഉടുപ്പിക്കുക. ഇത്തിരി താഴത്താക്കിയിട്ട് ഇത് നമുക്ക് ഉടുപ്പിക്കാം. ബാക്കിൽ എന്നിട്ട് ജസ്റ്റ് സ്റ്റാപ്ലർ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സെല്ലോ ടേപ്പ് വെച്ചിട്ടോ പിൻ ചെയ്യാം. അപ്പൊ അത് കൂടുതൽ നല്ലതായിട്ട് സെക്യൂർ ആയിട്ട് ഇരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു മുണ്ടുടുപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. ഇത്രയും ഒരു ലെങ്ത്തിൽ കാല് കാണുന്ന രീതിക്ക് ജസ്റ്റ് ഇത് ഉടുപ്പിക്കുക. പിന്നെ നെക്സ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു റെഡ് സാറ്റന്റെ തുണിയാണിത്, പട്ടെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ തിന്നാക്കി മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കൃഷ്ണനെ പൊക്കത്ത് കൂടി കയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്.
അപ്പൊ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇങ്ങനെയായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ നല്ല ഭംഗിയുണ്ടാവും. ഈ കോൺട്രാസ്റ്റ് കളേഴ്സ് ആയതുകൊണ്ട് നല്ല രസമുണ്ടാവും. അപ്പൊ ഇതാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്തത്. അപ്പൊ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ
മാല എടുത്ത് ഓർണമെന്റ്സ് നമുക്ക് അറേഞ്ച് ചെയ്യലാണ്. കൃഷ്ണനെ നമ്മൾ എന്നിട്ട് സുന്ദര കുട്ടപ്പനാക്കണം.
ആക്കണം, അതാണ് നെക്സ്റ്റ്. അപ്പൊ ഇനി ഓർണമെന്റ്സ് ഓർണമെന്റ്സ് ഇടാം നമുക്ക്.
അപ്പൊ നമുക്ക് ഓർണമെന്റ്സ് ഇടാം,
അതിന് തന്നെ ഈ ഷോർട്ട് ചെയിൻ നമുക്ക് ഇടാം കേട്ടോ.
ഷോർട്ട് ചെയിൻ ഇടാം.
ഇത് നമുക്ക് ഇവിടം വരെ ഇട്ടാൽ മതി. ഈ ഒരു ഇവിടെ കൂടി ഇവിടെയാണ് നമ്മൾ ഇടേണ്ടത്. പകരം നമ്മൾ ഇപ്പുറത്ത് കൂടി ഇടാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഊർന്ന് താഴത്ത് കൂടി പോരും. അപ്പൊ നമുക്ക് ജസ്റ്റ് ഈ ഒരു ഇവിടം വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യാം. ഈ ഒരു ലെങ്ത്തിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് വലിയ മാലയുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം.
നമുക്ക് ലോങ് ചെയിൻ ഇട്ട് കൊടുക്കാം.
നമ്മൾ ഈ ഒരു ലോങ് ഗോൾഡ് ചെയിൻ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർണ്ണമാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മളിങ്ങനെ കണി കാണാൻ നേരത്ത് കൃഷ്ണനെ നമ്മൾ ആ വന്ന് വിഷുക്കണി കാണാൻ നേരത്ത് ആ ഒരു ഗോൾഡിന്റെ ആ ഒരു തിളക്കം അത് വേറെ തന്നെയാണ്. അപ്പൊ ആ ഒരു ലോഹം കണ്ടിട്ട് തുടങ്ങണം, അങ്ങനെ എന്തൊക്കെ ഉണ്ട് ഇതിന്റെ ഒരു ഐതിഹ്യമായിട്ട്.
ഐതിഹ്യമുണ്ട്.
അപ്പം സ്വർണം കണ്ടിട്ട് നമ്മൾ കണി കാണണം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ നമ്മളിത് ഒരുക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഒരു ഗോൾഡ് കളർ ചെയിൻ ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, ലോങ് ചെയിൻ ആണ്. അപ്പൊ ഇനി നെക്സ്റ്റ് നമുക്ക് ബെൽറ്റ് ആണ് ഇടേണ്ടത്. ബെൽറ്റ് ഇപ്പൊ നിങ്ങൾക്ക് ഗോൾഡിന്റെ ഉണ്ടെങ്കിൽ ഗോൾഡിന്റെ യൂസ് ചെയ്യാം, ഒരു പ്ലേറ്റഡ് ആയിട്ടൊക്കെ ഉള്ളത് യൂസ് ചെയ്യാം. ഇവിടെ ഞങ്ങൾ ലേസ് ആണ് യൂസ് ചെയ്യുന്നത്, ഈ ഒരു പിങ്ക് കളർ ലേസ് ആണ് യൂസ് ചെയ്യുന്നത്. അതപ്പോ നമ്മൾ ഈ വെച്ച് കൊടുത്തിരിക്കുന്ന ഈ ഒരു പട്ടിന്റെ താഴത്ത് കൂടിയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം പുറകിലേക്ക്. ഇത് ആവശ്യത്തിന് നമ്മൾ ഇത് വെച്ചിട്ട് ബാക്കിലുള്ള ലേസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി അത് ആവശ്യമുണ്ട് ഈ ലേസ് കണ്ടോ. ഇതാണ് നമ്മൾ ചെയ്ത് കൊടുത്തത്.
എല്ലാം ഒരു കോൺട്രാസ്റ്റിംഗ് കളേഴ്സ് ആയത് കാരണം ഒരു ഭംഗിയുണ്ട്.
പിന്നെ നമ്മളുടെ ഐഡിയ കേട്ടോ, നമ്മളുടെ ഐഡിയ ആണ് എങ്ങനെ ചെയ്യണം എന്നുള്ളത്.
ആ
നമ്മളുടെ ക്രിയേറ്റിവിറ്റി ആണ് ആ ഒരു ഒരുക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇതിപ്പോ ഇവിടെയൊക്കെ തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ ഒരു ഇഷ്ടത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുക്കിയെടുക്കാം.
അപ്പൊ കുറച്ച് ലേസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടേതായ കുറെ ഐഡിയയിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എത്രയും ഭംഗിയാക്കാം അത്രയും നമ്മൾ ചെയ്യാം.
പിന്നെ ഇനി ഒരു ചെറിയൊരു പീസ് ഉണ്ട്, അത് നമുക്കിത് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സെല്ലോ ടേപ്പ് ആയിരിക്കും തോന്നുന്നു കുറച്ചുകൂടി നല്ലത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. നമ്മളിപ്പോ ഈ ഒരു ലേസിന്ന് ഒരു പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ തൊട്ട് താഴത്തായിട്ട് നമുക്ക് ഇതും കൂടി വെച്ച് കൊടുക്കാം. അപ്പൊ ഇത്തിരി കൂടി ഭംഗിയുണ്ടാവും. ഒരു ഗോൾഡിന്റെ ഡീറ്റെയിലിംഗ് എത്രത്തോളം കൂടുതൽ വരണോ അത്രയും ഭംഗിയാണ്, അത്രയും സ്വർണ്ണാഭരണങ്ങൾ കിടക്കണ പോലെ ഫീൽ ചെയ്യും. അപ്പൊ നമുക്ക് ഇതും കൂടി ഇവിടെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്യാം. ഇനി ഈ ഒരു ലേസ് നമുക്കിനി കയ്യിൽ ഇങ്ങനെ വള പോലെ വെച്ച് കൊടുക്കണം, ഇപ്പുറത്തും അതുപോലെ തന്നെ വെച്ച് കൊടുക്കണം. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ഈ പാകം നോക്കി കട്ട് ചെയ്തെടുക്കാം, എന്നിട്ട് നമുക്കിത് അറ്റാച്ച് ചെയ്യാം.
അപ്പൊ അടുത്തതായിട്ട് നമുക്ക് കൃഷ്ണൻ ഒരു പാദസരം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിററിന്റെ ലേസാണ് കേട്ടോ. അപ്പൊ അത് വെച്ചിട്ട് പാദസരം.
അടുത്തായിട്ട് ഈ ലേസ് വെച്ച് നമുക്ക് ഓടക്കുഴല് ഫുൾ ഇങ്ങനെ ചുറ്റാം. അപ്പോൾ ഇവിടെ കൃഷ്ണൻ്റെ ഇവിടെ വെക്കുമ്പോൾ നല്ല ഭംഗിയാകും.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതിന്റെ ഫ- ഒരു എൻഡ് എടുത്തിട്ട് ഇവിടെ ഒട്ടിച്ചു കൊടുക്കണം സെലോ ടേപ്പ് വെച്ചിട്ട്. പിന്നെ നമുക്ക് ചുറ്റി തുടങ്ങാം സാധാരണ പോലെ. ഇനിയിപ്പോ നമ്മൾ ഈ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാൻ നേരത്ത് നമ്മൾ വെക്കുന്ന ഈ ഒരു ബീഡ്സ് ഉണ്ട്, സ്റ്റിക്കേഴ്സ് ഉണ്ട്, അത് നമുക്ക് വെച്ചിട്ട് ഇനി ബാക്കിയുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാം.
സ്റ്റിക്കേഴ്സ് അല്ലേ?
പിന്നെ ഞങ്ങൾ പുറത്താണ് നിൽക്കുന്നത് കേട്ടോ വീടിന്റെ, അതുകൊണ്ടിട്ട് ഇങ്ങനെ കാക്കയുടെ ശബ്ദവും പൂച്ചയുടെ ശബ്ദവും ഒക്കെ ഉണ്ടാവും, നിങ്ങളതൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്യാം. അപ്പൊ കണ്ടോ, ഇനി നമുക്ക് ഈ സ്റ്റിക്കേഴ്സ് ഇതിലേക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ലേസ് താഴത്തേക്ക് നമുക്ക് അറ്റാച്ച് ചെയ്യണം. ഇവിടെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഈ ഒരു കസവിന്റെ ലേസ് ഉണ്ട്, അത് നമുക്ക് ഇങ്ങനെ ചുറ്റി എടുക്കാം. ഈ ഒരു എൻഡ് ഇങ്ങോട്ടും ആക്കാം.
ഈ ഒരു എൻഡ് ഈ ലേസിൻ്റെ ഉള്ളിൽ കൂടി ഇട്ട് വെക്കുമ്പോൾ ഇത്തിരി കൂടി ഭംഗി തോന്നിക്കും നമുക്ക്.
അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ നല്ല ഭംഗിയിൽ കൃഷ്ണനെ ഒരുക്കിയത്. നിങ്ങൾക്കും ഇത് ചെയ്യാട്ടോ, എളുപ്പമാണ്.
നമ്മുടെ അടുത്തുള്ള സാധാരണ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ലേസ്, മാല ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് കൃഷ്ണനെ ഒരുക്കിയത്. വിഷുവിനൊക്കെ പെട്ടെന്ന് തലേ ദിവസം ഒരുക്കാൻ പറ്റിയ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ് ഞങ്ങളിന്ന് ചെയ്തിരിക്കുന്നത്.
അപ്പൊ നിങ്ങളും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. എനിക്ക് എന്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പിക്ചേഴ്സ് അയച്ചു തരണേ.
ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാണ്ടിരിക്കുക കേട്ടോ.
അതെ.
അപ്പൊ സോ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.
ഇപ്പൊ